Bhranthantepranayam anunconditionallovestory ഭാഗം 8. മാളുവും വിനോദും എഴുന്നേറ്റ് വന്നപ്പോഴേക്കും സമയം 5 മണി കഴിഞ്ഞിരുന്നു. മാളു താഴേക്ക് ചെല്ലുമ്പോൾ ഹാളിലെ സോഫയിൽ ചായ കുടിച്ചുകൊണ്ട് ഹരി ഇരിപ്പുണ്ട്. ഷർട്ടും ജീൻസുമാണ് അവന്റെ വേഷം. വിനോദും ഹരിയും കൂടിയാണ് ബിസിനസ് നോക്കിയിരുന്നതെന്നും ഇപ്പോൾ അതെല്ലാം നോക്കി നടത്തുന്നത് ഹരിയും ഹരിയുടെ അച്ഛൻ രാജശേഖരനും ചേർന്നാണെന്ന് ദേവിക പറഞ്ഞത് മാളു ഓർത്തു. അവനെ കണ്ടതും അവൾ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ഹരിയും അവൾക്കൊരു പുഞ്ചിരി മടക്കി നൽകി. അവൾക്ക് പുറകെ വരുന്ന വിനോദിനെ ഹരി സ്നേഹത്തോടെ നോക്കി. എന്നാൽ വിനോദ് അത് ശ്രദ്ധിക്കാതെ പെട്ടെന്ന് മാളുവിന്റെ കയ്യിൽ കൈ കോർത്തു പിടിച്ചു. ഒരു നിമിഷം മാളു പതറിപ്പോയി. അവൾ അവന്റെ കയ്യിൽ നിന്നും കൈയെടുക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൻ അതിന് സമ്മതിക്കാതെ അവളെ കൂടുതൽ ചേർത്തു പിടിച്ചു. മാളു ഹരിയെ നോക്കി. അവൻ അവരെ രണ്ടാളെയും നോക്കിയിരിക്കുകയാണ്. മാളുവിന് ചമ്മൽ തോന്നിയെങ്കിലും അവൾ അത് പുറമേ കാണിക്കാതെ ഹരിയുടെ അടുത്ത് പോയി നിന്നു. ഇരിക്കുമോളെ, അവൾ അടുത്തെത്തിയതും ഹരി ചിരിയോടെ അവളോട് പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അടുത്തുള്ള സോഫയിലിരുന്നു. വിനോദും അവൾക്കൊപ്പം അവിടെ ഇരുന്നു. അവനിപ്പോഴും അവളെ വിടാതെ പിടിച്ചിരിക്കുകയാണ്. മോൾക്കിവിടെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, സന്തോഷം തന്നെയല്ലേ? ഹരി അവളോട് ചോദിച്ചു. അതെ, അവൾ പതിയെ പറഞ്ഞു. ചിന്നു? അവൾ സംശയത്തോടെ ചോദിച്ചു. ഇങ്ങോട്ട് വരാൻ തുടങ്ങിയതാ, ഇനിയിപ്പോ പോണ്ടാന്ന് പറഞ്ഞ് അമ്മ വിട്ടില്ല, അവൻ പറഞ്ഞു. ഹരിയേട്ടന്റെ അമ്മയും അച്ഛനും എന്തേ ഇങ്ങോട്ട് വരാത്തെ? ഞാനിതുവരെ കണ്ടതേ ഇല്ലല്ലോ, അവൾ സംശയത്തോടെ ചോദിച്ചു. ഹരി ചിരിച്ചു. അവര് വന്നിരുന്നല്ലോ നിങ്ങളുടെ കല്യാണത്തിന്, മാള് ശ്രദ്ധിക്കാഞ്ഞിട്ടാവും, ഹരി പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. ആവും, അവളും പറഞ്ഞു. വിനോദ് മുഖമുയർത്തി ഹരിയെ നോക്കി. അവന്റെ മുഖം വീർത്തിരുന്നു. ഹരി എന്താ എന്ന പോലെ അവനെ നോക്കി. നീ എന്തിനാ ഗായുനെ മാളൂന്ന് വിളിക്കുന്നേ? അതാരാ? അവൻ വീർത്ത മുഖത്തോടെ തന്നെ ചോദിച്ചു. ഹരിക്ക് ചിരി വന്നുപോയി. ഇതാ മാളു. ഹരി മാളുവിനെ അവന്റെ അടുത്തേക്ക് വലിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് കുറുമ്പോടെ പറഞ്ഞു. മാളു ഹരിയെ മിഴിഞ്ഞ കണ്ണോടെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. മാളു പുഞ്ചിരിച്ചു. വിനോദിന് ദേഷ്യം വന്നു. അവൻ പെട്ടെന്ന് ദേഷ്യത്തോടെ തന്നെ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് ഹരിയെ തുറിച്ചു നോക്കി. എന്താടാ? ഹരി ചിരിയോടെ ചോദിച്ചു. വിനോദ് അവന്റെ അടുത്ത് ചെന്ന് മാളുവിനെ അവന്റെ കയ്യിൽ നിന്നും വേർപെടുത്തി അവനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ഹരിയെ ദേഷ്യത്തിൽ നോക്കി. ഹരിക്ക് ചിരി വന്നുപോയി. അവൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. എന്തു പറ്റി വിനു? ഹരി ചിരിച്ചുകൊണ്ട് തന്നെ അവനോട് ചോദിച്ചു. പോടാ, നീ എന്നോട് മിണ്ടണ്ട, നീ ചീത്തയാ. ഇത് മാളുവല്ല, ഇതെന്റെ ഗായുവാ, അവൻ വീറോടെ ഹരിയോട് പറഞ്ഞു. ആര് പറഞ്ഞു? ഇത് മാളു തന്നെയാ, അല്ലേ മാളു? ഹരി കുസൃതിയോടെ മാളുവിനെ നോക്കി ചോദിച്ചതും അവൾ അവനെ ദയനീയമായി നോക്കി. അല്ല, ഇത് ഗായുവാ, വിനോദ് ദേഷ്യത്തോടെ പറഞ്ഞു. അല്ല, ഇവളുടെ പേര് മാളൂന്നാ, ഹരിയും പറഞ്ഞു. വിനോദ് ദേഷ്യത്തോടെ ഹരിയെ പുറകിലേക്ക് തള്ളി. ഹരി സോഫയിൽ പോയി വീണു. അവിടെ നിന്നും അവൻ രണ്ടാളെയും കുറുമ്പോടെ തന്നെ നോക്കി. മാളു, ഇവിടെ വന്നേ, ഹരിയേട്ടനൊന്ന് പിടിച്ചേ, ഹരി വിനോദിന്റെ ദേഷ്യം കാണാൻ വീണ്ടും പറഞ്ഞു. ഗായു, അവനോട് പറയും നിന്റെ പേര് മാളൂന്നല്ലാന്ന്. ആരാ മാളു? അവനോട് പറയും നീ ഗായുവാന്ന്. പറയ് പറയ് ഗായു, അവനെന്നെ പറ്റിക്കാൻ നോക്കിയത് മാളു എന്ന് പറഞ്ഞിട്ട്.
അത്രയും പറഞ്ഞപ്പോഴേക്കും വിനോദിന്റെ കണ്ണ് നിറഞ്ഞു പോയിരുന്നു. ഹരിയുടെ മുഖത്തെ ചിരി മാഞ്ഞു. അവൻ പകപ്പോടെ വിനോദിനെ നോക്കി. വിനോദിന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ മാളുവിന് വേദന തോന്നി. അവൾ വേഗം അവന്റെ മുഖം കയ്യിലെടുത്തു. അവൻ നിറഞ്ഞ കണ്ണോടെ വിതുമ്പുന്ന ചുണ്ടോടെ അവളെ നോക്കി. ഗായു പറയ്, ഇതെന്റെ ഗായു എന്ന് പറയ്, അവനെന്നെ പറ്റിക്കുക, വിനോദ് കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. മാളുവിന് അവനോട് വല്ലാത്ത വാത്സല്യം തോന്നി. അവന്റെ നിറഞ്ഞ കണ്ണുകൾ കാണെ ഒരു നിമിഷം ഹരിയുടെ കണ്ണും നിറഞ്ഞുപോയി. തന്റെ കൂടപ്പിറപ്പ്, എന്റെ ചങ്ക്. പക്ഷേ അവന്റെ ഓർമ്മയിൽ ഇന്ന് ഞാനില്ലല്ലോ. അവിടെ ഗായു മാത്രമല്ലേ ഉള്ളൂ. നീ എന്നെ ഇത്രയും മറന്നുപോയോ വിനു? ഹരി വേദനയോടെ മനസ്സിൽ ചിന്തിച്ചു. മാളു പെട്ടെന്ന് വിനോദിന്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അവൻ അവളെ നോക്കി നിന്നു. അവൾ പെട്ടെന്ന് അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. ഞാൻ എന്റെ ഉണ്ണിയേട്ടന്റെ ഗായു അല്ലേ? അല്ലേ? അവൾ അവനോട് സ്നേഹത്തോടെ ചോദിച്ചു. അവൻ മൂളി. ആ മൂളലിൽ വേദനയുള്ളതുപോലെ അവൾക്ക് തോന്നി. പിന്നെ എന്തിനാ വിഷമം? ഹരിയേട്ടൻ വെറുതെ പറഞ്ഞതല്ലേ, ഉണ്ണിയേട്ടനെ പറ്റിച്ചതല്ലേ? അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ആണോ? വിനോദ് മുഖം വിടർത്തിക്കൊണ്ട് ചോദിച്ചു. ആണെന്നേ, വിശ്വാസമില്ലെങ്കിൽ ഉണ്ണിയേട്ട ഹരിയേട്ടനോട് ചോദിച്ചു നോക്ക്. അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഹരിയെ നോക്കി. എന്നാൽ ഹരി അവരുടെ രണ്ടാളുടെയും സ്നേഹം കണ്ട് അത്ഭുതപ്പെട്ട് അവരെ നോക്കി നിൽക്കുകയായിരുന്നു. എങ്ങനെ അവൾക്ക് ഒരു ദിവസം കൊണ്ട് ഇവനെ ഇത്രയും മാറ്റാൻ സാധിച്ചത്? അവൻ അതിശയം തോന്നി. അവൻ അവരെ തന്നെ നോക്കി നിന്നു. ചോദിച്ചു നോക്ക്, മാളു വീണ്ടും വിനോദിനോട് പറഞ്ഞു. വിനോദ് തല കുലുക്കിക്കൊണ്ട് അവന്റെ മുന്നിൽ വന്നു നിന്നു. ഹരി സന്തോഷത്തോടെ അവനെ നോക്കി. ഹരിയേട്ടാ, ഹരിയേട്ടൻ വെറുതെ എന്നെ പറ്റിച്ചതാണോ? വിനോദ് ആകാംക്ഷയോടെ ചോദിച്ചു. അവന്റെ ഹരിയേട്ട എന്ന വിളിയിൽ ഹരി ചിരിച്ചുപോയി. മാളുവിനും ചിരി വന്നു. നീ എന്തിനാ ചിരിക്കുന്നേ? വിനോദിന്റെ മുഖം വീർത്തു. ഹരി ചിരിയടക്കി അവനെ നോക്കി. പിന്നെ ചിരിക്കാതെ എന്റെ വിനു, നീ എന്തിനാ എന്നെ ഹരിയേട്ടാന്ന് വിളിക്കുന്നേ? നീ എന്നെ ഹരിന്നാ വിളിച്ചിരുന്നേ. ഹരി ചിരിയോടെ തന്നെ അത് പറഞ്ഞു. ആണോ? വിനോദിന് സംശയം. അതെ, ഹരി പറഞ്ഞു. എന്നാ ശരി ഹരി പറ, ഇതെന്റെ ഗായു അല്ലേ? പിന്നെന്താ വേറെ പേര് വിളിച്ചേ? വിനോദ് സംശയത്തോടെ ചോദിച്ചു. അത് ഞാൻ വെറുതെ പറഞ്ഞതാ വിനു, സോറി, നിനക്ക് സങ്കടാവുന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. ഇത് നിന്റെ ഗായു തന്നെയാ. അല്ലെങ്കിലും ഞാൻ പറഞ്ഞെന്ന് കരുതി നീ എന്തിനാ കണ്ണു നിറച്ചേ? നിന്റെ ഗായുവിനെ കണ്ടാ നിനക്ക് മനസ്സിലാവില്ലേ? ഹരി ചിരിയോടെ ചോദിച്ചതും വിനു തല കുലുക്കി. എന്നാലും നീ അങ്ങനെ പറയണ്ട, എനിക്കിഷ്ടല്ല, മനസ്സിലായോ? വിനോദ് ഗൗരവത്തോടെ ചോദിച്ചതും ഹരി തല കുലുക്കി. വിനോദിന്റെ മുഖം വിടർന്നു. അവൻ അതേ മുഖത്തോടെ മാളുവിനെ തിരിഞ്ഞു നോക്കി ചിരിച്ചു. മാളു അവനെ നോക്കി കണ്ണു ചിമ്മി. അയ്യോ, ഇതെന്ത് പറ്റിയതാ വിനു? പെട്ടെന്ന് ഹരി ആശങ്കയോടെ അവന്റെ ഷർട്ട് നീക്കി വിനോദിന്റെ കഴുത്തിൽ തൊട്ടു ചോദിച്ചു. ദേവികയും അപ്പോഴേക്ക് അവിടെ എത്തിയിരുന്നു. അവരും പെട്ടെന്ന് ഭയന്നുപോയി. മാളു പെട്ടെന്ന് അവന്റെ അടുത്തേക്ക് പോയി അവന്റെ കഴുത്ത് പിടിച്ചു നോക്കി. ഈശ്വരാ, അവൾ വിളിച്ചുപോയി. എന്താ എന്താ മോളെ, എന്താ പറ്റിയെന്റെ കുഞ്ഞിന്?
ദേവിക പേടിയോടെ ചോദിച്ചു. ഹരി ആദിയോടെ അവന്റെ കഴുത്തിൽ തൊട്ട് നോക്കുന്നുണ്ടായിരുന്നു. അവിടെ ചുവന്നു തിണർത്ത് കിടക്കുന്ന പാട് കാണെ അവൻ വീണ്ടും വിനോദിന്റെ ഷർട്ട് താഴേക്ക് താഴ്ത്തി നോക്കിക്കൊണ്ടിരുന്നു. മാളു നിന്ന് വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. എന്നെ പരീക്ഷിച്ച് മതിയായില്ല എന്റെ ഭഗവാനെ. അത് ഞാൻ നേരത്തെ ഉണ്ണിയേട്ടനെ കടിച്ചതാണെന്നെങ്ങാൻ ഇവരറിഞ്ഞ പിന്നെ ചത്താ മതി. മാളു കൈകൾ കോർത്തു അഴിച്ചു വെപ്രാളത്തോടെ ചിന്തിച്ചു. മാളുവിനെ അവിടെ നിന്ന് മാറ്റി ദേവികയും അവന്റെ കഴുത്തിൽ നോക്കാൻ തുടങ്ങി. മോനെ ഉണ്ണി, അമ്മയുടെ കുട്ടി ഇങ്ങോട്ടൊന്നിരിക്കി, അമ്മയൊന്ന് നോക്കട്ടെ. അവർ പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ച് സോഫയിലിരുത്തി. മാളു നഖം കടിച്ചുകൊണ്ട് അവനെ നോക്കുന്നുണ്ടായിരുന്നു. ഉണ്ണിയുടെ അമ്മ എന്തിനാ അതിനിങ്ങനെ പേടിക്കുന്നേ? ഇതൊന്നും പറ്റിയതല്ല, ഇത് കടിച്ചതാ, അവൻ പെട്ടെന്ന് പറഞ്ഞു. ആര്? ഹരി നെറ്റി ചുളിച്ച് സംശയത്തോടെ ചോദിച്ചു. ഉണ്ണിയേട്ടാ. മാളു ദയനീയമായി അവനെ വിളിച്ചു. അവൻ അവളെ നോക്കി ചിരിച്ചു കൊടുത്തു. അത് കണ്ടതും മാളു നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. പറയുണ്ണി, ആരെന്റെ കുട്ടിയെ കടിച്ചേ? ദേവികയിൽ ആകുലത നിറഞ്ഞു. ഗായു, അവൻ ചിരിയോടെ പറഞ്ഞു. തീർന്നു, മാളു മനസ്സിൽ പറഞ്ഞു. അവളുടെ ശരീരം മൊത്തം ഒരു വിറയൽ ബാധിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ ആരെയും നോക്കാതെ പെട്ടെന്ന് തല താഴ്ത്തി നിന്നു കളഞ്ഞു. ആര്? ദേവിക സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഗായു, ഗായു എന്നെ ഇവിടെ കടിച്ചേ, അവൻ സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് മാളുവിന് നേരെ വിരൽ ചൂണ്ടി. ഹരിയും ദേവികയും മാളുവിനെ മിഴിച്ചു നോക്കി. ഹരിയുടെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി വിരിഞ്ഞു. അവൻ കുറുമ്പോടെ അവളെ നോക്കി നിന്നു. മാളു അപ്പോഴും തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. എന്തിനാ മോള് ഉണ്ണിയെ കടിച്ചേ? ദേവിക ആകുലതയോടെ മാളുവിനോട് ചോദിച്ചു. അവർക്ക് ഇതുവരെയും ഒന്നും മനസ്സിലായിട്ടില്ല. അവന്റെ ശരീരത്തിലെ പാട് കണ്ട വേദനയാണ് അവർക്ക്. മാളു ഞെട്ടി. അവൾ അവരെ ദയനീയമായി നോക്കി. അത് അമ്മേ, അത്. അവൾ നിന്ന് വിയർത്തു. ഹരിക്ക് ചിരി പൊട്ടി. മാളു അവനെ കൂർപ്പിച്ചു നോക്കി. അവന്റെ കുറുമ്പോടെയുള്ള നോട്ടം കാണെ അവൾ പതർച്ചയോടെ തല താഴ്ത്തി. എന്തിനാ ഉണ്ണിയുടെ അമ്മ ഗായുവിനോട് ദേഷ്യപ്പെടുന്നേ? ഉണ്ണി ഗായുവിനോട് കുറുമ്പ് കാണിച്ചിട്ടാ ഗായു എന്നെ കടിച്ചേ, അല്ലേ ഗായു? അവൻ ചിരിയോടെ അവളോട് ചോദിച്ചു. മാളുവിന്റെ മുഖം ചുവന്നു പോയി. അവൾ മറുപടി പറയാതെ അങ്ങനെ തന്നെ നിന്നു. മോനെന്ത് കുറുമ്പ് കാണിച്ചു? ദേവിക വീണ്ടും ചോദിച്ചു. മാളു വിറച്ചുപോയി. അവളൊന്നും പറയല്ലേ എന്ന പോലെ വിനോദിനെ നോക്കുന്നുണ്ട്. അതുണ്ടല്ലോ. ആ മതി വിനു, നീ പോയി വല്ലതും കഴിക്കാൻ നോക്ക്. മോളെ, നീ അടുക്കളയിൽ പോയിട്ട് ഇവനെന്തേലും എടുത്തു കൊടുക്ക്. സുമതിയച്ചി പോയി, നിങ്ങൾ അവിടെ പോയി വല്ലതും കഴിക്ക്. വിനോദിനെ പറയാൻ സമ്മതിക്കാതെ ഹരി പെട്ടെന്ന് ഇടയിൽ കയറി പറഞ്ഞു. മാളു ആശ്വാസത്തോടെ ശ്വാസം വിട്ട് ഹരിയെ തലയുയർത്തി നോക്കി. അവൻ ചിരിയോടെ അവളെ നോക്കുകയായിരുന്നു. അപ്പോൾ മാളു അവനൊരു ഇളി കൊടുത്തുകൊണ്ട് വിനോദിന്റെ കൈ പിടിച്ച് വേഗം അടുക്കളയിലേക്ക് ഓടി. ദേവികയ്ക്ക് ഒന്നും മനസ്സിലായില്ല. അവർ സംശയത്തോടെ ഹരിയെ നോക്കി. ഹരി അവരെ നോക്കി പുഞ്ചിരിച്ചു. നമ്മുടെ വിനുവിന് വേഗം സുഖാവും വല്യമ്മേ. മാളു അവനെ മാറ്റിയെടുക്കും. അവളവനെ സ്നേഹിക്കുന്നുണ്ട്, ഹരി ചിരിയോടെ പറഞ്ഞു. ദേവികയ്ക്ക് ഒരു നിമിഷമെടുത്തു അവൻ പറഞ്ഞതിന്റെ എല്ലാം കൂടെ അർത്ഥം മനസ്സിലാക്കാൻ. അവരുടെ മുഖം പെട്ടെന്ന് ചുവന്നുപോയി. സത്യാണോ ഹരി? അവർ സന്തോഷത്തോടെ ചോദിച്ചു. പിന്നല്ലാതെ, വിനുവിന്റെ കഴുത്തിലാ കടിച്ച പാടും മാളുവിന്റെ പതർച്ചയും കണ്ടിട്ടും വല്യമ്മയ്ക്ക് ഒന്നും മനസ്സിലായില്ലേ?
അവൻ കുസൃതിയോടെ ചോദിച്ചു. അവർക്ക് നാണം തോന്നി. ഞാനത് ഓർത്തില്ല ഹരി, ദേവിക ചമ്മിയ ചിരിയോടെ പറഞ്ഞു. ഹരി അത് കണ്ട് ചിരിച്ചുപോയി. എന്നാൽ ഇതെല്ലാം കേട്ടുനിന്ന അവളുടെ കണ്ണുകളിൽ പകയാളി. വിനോദിനെയും മാളുവിനെയും തമ്മിൽ പിരിക്കാൻ അവൾ മനസ്സിൽ കണക്ക് കൂട്ടി. അതിന്റെ ഫലമായി അവളുടെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴും അതൊന്നും അറിയാതെ ഇന്നോളം ആരിൽ നിന്നും കിട്ടിയിട്ടില്ലാത്ത സ്നേഹവും പ്രണയവും ആ ഒരുവനിൽ നിന്നും അറിഞ്ഞുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവനെ തന്റെ ഹൃദയത്തിൽ നിന്നും പറിച്ചു മാറ്റാൻ കഴിയില്ല എന്ന തിരിച്ചറിവിൽ വിനോദിനെ അത്രമേൽ പ്രണയിച്ചുകൊണ്ട് എന്നും അവന്റെ മാത്രം ഗായുവായിരിക്കാനാണ് മാളു ആഗ്രഹിച്ചത്. തുടരും.